ഇതാണ് വീടല്ലേ? ഇവിടെ നിങ്ങൾ ആരെ വിളിച്ചിരുന്ന എനിക്ക്?
മോള്.
മോളോ?
ആ.
ആ ആ ആ ആ. ഉപ്പ എവിടെ? ആ ആ. ഇപ്പൊ പഞ്ചായത്ത് വീട് തൊട്ടപ്പുറത്ത് എടുക്കണെന്ന് പറഞ്ഞത്.
ആ.
ആ ആ ആ. ഉപ്പ കിടക്കാണ്.
ഉം.
ആ.
ഉം, ഉം, ഉം. നിങ്ങളെ പ്രസവിച്ചെടുക്കണെന്ന് ചോർച്ച ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വെള്ളം അല്ലേ?
ആ. ആ. ആ.
കുട്ടിയുടെ അങ്ങോട്ട് കരയണല്ലേ?
അവിടെ. ഉം.
Okay okay okay. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കാണുന്നുണ്ടോ? ലേറ്റ് ഇല്ല ഇതിൻ്റെ ഉള്ളിൽ?
ഉം.
ആ ആ ആ.
പിന്നെ അതിന്റെ വാപ്പായ
അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്താ പ്രേക്ഷകരായിട്ടുള്ള ആൾ?
അത്
ഞങ്ങൾക്ക് വീട് മാറി ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ പഞ്ചായത്തിൻ്റെയാണ് ഒന്ന് മാറി സഹായിക്കണം.
പോവാൻ സഹായിക്കണം.
പിന്നെ എനിക്ക് ലെറ്റി ഓഫീസ് തന്ന് എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുകയാണ്.
അതും.
ഇത് മോളെ ആഴ്ചയിലാണ് ഇത് വന്നത്, കടം കയറിയത്. അപ്പം എനിക്ക് അതും കൊടുക്കാൻ പാടില്ല. എനിക്ക് ആരും സഹായിക്കാനും ഇല്ല. ഞാൻ ആരെ പോയി, ഞങ്ങൾ 5 സഹോദരങ്ങളാണുള്ളത് പെണ്ണുങ്ങൾ. ഞങ്ങൾക്ക് ആരും സഹായിക്കാനും ഇല്ല. ഉമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കിടന്ന്
ഓക്കെ, നോക്കാം, നമ്മൾ പറഞ്ഞു നോക്കുകയാണ്. ഇവിടുത്തെ അവസ്ഥയൊക്കെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കാണുന്നുണ്ടാവും.
വെള്ളമാണ്, ഈ വെള്ളത്തിലാണ് ഈ ഉപ്പ കിടക്കുന്നത്.
ആ, ഇവിടെയൊക്കെ പാത്രങ്ങൾ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ചോർന്നൊലിച്ചിട്ട് മേലെ ഒരു ഷീറ്റാണ്.
ഇത് മാനസിക രോഗമാണ് ഇവർക്ക്.
പിന്നെ ഇവര് ഭർത്താവും കിടപ്പിലാണ്.
എന്താ
ഈ ഒരു അവസ്ഥയൊക്കെ നമ്മൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
മാനസിക രോഗമായിട്ട് ഗുളികയൊക്കെ കൊടുക്കുകയാണ് ഇത്.
ആ, ഓക്കെ ഓക്കെ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ടാവും കേട്ടോ. മോളെ പേരെന്തേനു?
ജാസ്മിൻ.
ജാസ്മിൻ. ആ ആ ഓക്കെ, ആരെങ്കിലുമൊക്കെ സഹായിക്കും ഇൻഷാ അല്ലാ കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരെന്തേനായിരുന്നു?
ഉണ്ടപ്പാറ,
പൂവച്ചൽ ഉണ്ടപ്പാറ.
ഉണ്ടപ്പാറ.
ഉണ്ടപ്പാറ, പൂവച്ചൽ,
ആ ആ, പൂവച്ചൽ. ഇത് ഏത് പഞ്ചായത്ത് അപ്പോൾ?
പൂവച്ചൽ പഞ്ചായത്ത്.
പൂവച്ചൽ. ആ, ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത്. പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ തിരുവനന്തപുരം കാട്ടാക്കട ഭാഗത്താണ്. മോള് കിടക്കണ റൂം ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ.
ഇവിടെ വെള്ളം ചോർന്നിട്ട് കിടക്കാനൊന്നും പറ്റില്ല.
ആ ആ ആ ആ.
എല്ലായിടും വെള്ളം ചോർന്നിട്ടാണ്.
പിന്നെ വെള്ളം ചോരുന്നതും അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആസ്പിറ്റാസാണ് ഒക്കെ വടികളൊക്കെ വെച്ചിട്ട് അതുപോലെ ഇങ്ങനെ പാത്രമൊക്കെ വെച്ചേക്കാണ്. അവിടെ മൂലയിലൊക്കെ പാത്രം വെച്ചിട്ട് മഴ വീണ സമയത്ത് നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പരിതാപകരമാണ് അവസ്ഥ. ഇവർക്ക് മറ്റേ റൂമിലേക്ക് വീട്ടിലേക്ക് മാറണമെങ്കിൽ അതിൻ്റെ ബാത്റൂം വയറിങ് കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഒരു പണി ഏകദേശം പിന്നെ പഞ്ചായത്തിൻ്റെ വീടിൻ്റെ ക്യാഷ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഇപ്പം പിന്നോക്കേന്ന് വിളിച്ചോണ്ട് ആ
ഇതെന്താ ജപ്തി നോട്ടീസ് വന്നതാ? ആ, എവിടുന്ന് ബാങ്കിൽ നിന്നാ?
പിന്നോക്ക നെയ്യാറ്റിൻകര ബാങ്കിൽ നിന്ന്.
ആ ആ ആ ആ
ഇപ്പം അടയ്ക്കാനും പാടില്ല. എനിക്ക് ഇവർ സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് പിന്നെ ഞാൻ ജോലി ചെയ്താണ് വീട് ചെലവ് കഴിയുന്നത്. ഇപ്പോൾ ജോലിയൊന്നുമില്ല.
ആ ആ.
ഞാൻ നനഞ്ഞു പോകുന്ന കിടക്കണ മോള് കൂടെയാണ്.
മോള് പ്രസവിച്ച് കിടക്കുക.
പ്രസവിച്ച്
എത്ര ദിവസമായിപ്പോൾ?
24.
24. അപ്പോൾ അവർ പ്രസവിച്ച് കിടക്കണ റൂമും കാര്യമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുവരെയൊക്കെ കാണിക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയെങ്കിലേ പറ്റുള്ളൂ. പിന്നെ എന്താ സ്ഥലത്തിൻ്റെ പേര് ഇവിടെ?
നീറംകോട്ട് ഉണ്ടപ്പാറ നീറ.
ഉണ്ടപ്പാറ.
ആളുകൾ കണ്ടല്ലേ, ജപ്തി നോട്ടീസാണ് എൻ്റെ കയ്യിലുള്ളത്. വളരെ പരിതാപകരമാണ് കേട്ടോ. വോയിസായിട്ടും ഫോണായിട്ടൊക്കെ എന്നെ ഒരുപാട് ദിവസം വിളിച്ചു. ഭക്ഷണമില്ല, കഴിക്കാൻ സാധനമില്ല, പ്രസവിച്ച് കിടക്കുകയാണ്, എങ്കിട്ട് എന്നിട്ടും ഒന്നും കഴിക്കാനൊന്നുമില്ല, കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് ജീവിതം. നമ്മളൊക്കെ എത്രയോ സ്വർഗത്തിലാണ്. പിന്നെ പലരും നമ്മളെന്താ പറയുക, വീഡിയോ കാണുന്നൊക്കെ പലരും എന്താ പറയുക, വീടില്ലാത്തവരൊക്കെ ഉണ്ടാവും, കഷ്ടപ്പെട്ടവരുണ്ടാവും. എങ്കിലും കൂടിയിട്ട് നമ്മളൊക്കെ ഒരുപാട് സ്വർഗത്തിലാണ്. അതുകൊണ്ട് എല്ലാവരും പിന്നെ ഈ ഒരു ചെറിയ കുഞ്ഞിനെ തന്നെ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇതിൽ നിന്ന് മാറ്റി താമസിപ്പിക്കണം. അപ്പുറത്തൊരു വീടിൻ്റെ പണി നടക്കേണ്ടത് മുഴുവനായിട്ടില്ല, പഞ്ചായത്തിൽ നിന്ന് കാശ് കിട്ടാനുണ്ട്, പിന്നെ ബാക്കി പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കണം ഇൻഷാ അള്ളാ. നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട് എന്താ പറയുക, നമ്മൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സഹായിക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഒന്ന് സഹായിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ എൻ്റെ കൂടെ നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മളെ എന്താ പറയുക, നമ്മളെ ജീവനാണ് സുബൈർക്ക, നമ്മളെൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ സുബൈർഖാനെ ഞാനിവിടെ ഇങ്ങോട്ട് അയച്ച്, ഞാൻ ഇവിടെ ഇങ്ങോട്ട് മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ സുബൈർഖാനോട് വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ സുബൈർക്ക വന്നപ്പോഴാണ് എന്നോട് യാഥാസ്ഥികമാണ്, പിന്നെ അർഹതപ്പെട്ടവരാണ് മനക്കൊന്ന് വന്നിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ സുബൈർക്കൊക്കെ എന്താണ് പറയാനുള്ളത്?
അപ്പോൾ നമ്മൾ അവരുടെ അവസ്ഥ, ഞാൻ വരുന്ന സമയത്ത് ആ കുഞ്ഞ് പൂർണ്ണ ഗർഭിണിയായിരുന്നു.
ആ,
ഞാൻ വരുന്ന അന്ന് വന്നിട്ട് തിരിച്ച് മറുപടി പറയണതെന്ന് വെച്ചാൽ ആ കുട്ടി ലേബർ റൂമിലായി. പിന്നെ അതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വരാനോ ഒന്നും പറ്റിയില്ല.
അതെ അതെ.
പിന്നെ അവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചോർന്നൊലിച്ച് ബക്കറ്റുകളിൽ വെള്ളം പിടിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ.
ആ കുഞ്ഞിനെ കിടത്തി അവർക്ക് അതൊരു അന്തരീക്ഷം വരെ വളരെ മോശപ്പെട്ടാണ്. അതിൽ ഒരു സൈഡിൽ.
സുബൈർക്ക ഈ നാട്ടുകാരനല്ല കേട്ടോ. സുബൈർക്ക കുറച്ച് ദൂരെ 5-8 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഞാൻ അവിടുന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അവരെ നാടായതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ സാമൂഹ്യ പ്രവർത്തകനാണ്, എല്ലാത്തിനും കൂടെ ഉണ്ട് ആൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും കഴിയണതൊക്കെ എല്ലാവരും കുറേശ്ശെ ചെറിയ സംഖ്യയൊക്കെ അയച്ചു കൊടുത്താൽ നമുക്ക് എന്താ പറയുക, വലിയൊരു ഉപകാരമാവും കേട്ടോ. അത്രേ പറയാനുള്ളത് ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും.